അത് ഈ സൈബർ ബുള്ളിങ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വളരെയധികം ആഘോഷിച്ചിട്ടുള്ള ഒരു വാർത്ത കണ്ടന്റായിട്ട് k vidya മാറുക എന്നുള്ളത്. എൻ്റെ ഒഫീഷ്യൽ നെയിം vidya k എന്ന് പറയുന്നതാണ്. vidya k മനഃപൂർവ്വം k വിദ്യയാക്കി മാറ്റി ഹാഷ്ടാഗ് ജാസിം സൂചിപ്പിച്ചതുപോലെ ഹാഷ്ടാഗിൽ k vidya എന്ന് പറയുമ്പോൾ ഞാൻ ചിരിച്ചു നിൽക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ വരുന്ന രീതിയിലേക്ക് എൻ്റെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് എന്നെ ആഘോഷിക്കുന്ന രീതിയിലേക്ക് മാറുകയുണ്ട്. അത് vidya എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. അത് ഈ സമൂഹത്തിൽ വാർത്തയാകപ്പെടാവുന്ന ഏതൊരു മനുഷ്യൻ്റെയും അവസ്ഥ ഇന്നതാണ്.
ഈ പിന്നെ നോവലിലെ തന്നെ ഒരു അധ്യായത്തിൻ്റെ പേര് ഈ ജീവിതം ആരുടെയും ഔദാര്യമല്ല എന്നുള്ളതാണ്. നമുക്കറിയാം വിദ്യേനെ മലയാളികൾ പിന്നെ ഒരു കാലത്ത് vidya പിന്നെ ഇവിടുത്തെ ഒരു സാഹിത്യ മേഖലയിൽ ചെറുതായെങ്കിലും അറിയപ്പെട്ടിരുന്നു, സമ്മാനങ്ങൾ വാങ്ങി ആ രീതിയിൽ പ്രശസ്തി ഉണ്ടായിരുന്നു. പിന്നീട് vidya ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ള വേറൊരു പ്രതിസന്ധിയുണ്ട്. ആ ഒരു പ്രതിസന്ധിയുടെ കാലത്ത് vidya ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ, സോക്കോൾഡ് മുഖ്യധാര മാധ്യമങ്ങളാലും ഇവിടുത്തെ സൈബർ സ്പേസുകളിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള അറ്റാക്ക് നേരിട്ട ഒരാളാണ്. ആ ഒരു ഘട്ടത്തെ എങ്ങനെയാണ് vidya കാണുന്നത്, എങ്ങനെയാണ് അതിനൊക്കെ അതിജീവിച്ചിട്ടുള്ളത്? ഞാൻ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകളിലെ ടാഗുകൾ k vidya കാണാം. k vidya എന്നുള്ള ടാഗുകൾ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 100 വാർത്തകൾ, ആ ഓരോ വാർത്തകളുടെയും കൂടെ വരുന്ന ഓരോ ചിത്രങ്ങളാണ്. vidya എന്നുള്ളൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ആ രീതിയിൽ നേരിടേണ്ടി വന്നു, അല്ലെങ്കിൽ പിന്നെ അത്തരം അറ്റാക്കുകൾ എങ്ങനെയാണ് vidya കണ്ടത്, എങ്ങനെയാണ് അതിനെ നേരിടുന്നത് എന്നുള്ളതൊന്ന് പറയാൻ പറ്റും.
അത്
മൊത്തം കേരള, അതായത് vidya മാത്രമല്ല, സ്ത്രീകൾ ആ മേഖലയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീ, കൂടുതലായിട്ട് സ്ത്രീകൾക്ക് നേരെ അത്തരത്തിലുള്ളൊരു സൈബർ സ്പേസിൽ നിന്നും മുഖ്യധാര മാധ്യമങ്ങളായാലും ചെയ്യുന്നൊരു കുറ്റകൃത്യമുണ്ട്.
ഒരു വട്ടം എൻ്റെ ഒരു സുഹൃത്ത്, ദിവ്യ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എന്നോട് ചോദിക്കുകയുണ്ടായി, ഞങ്ങളൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്, അപ്പം അതിനകത്ത് സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുള്ള സ്ത്രീകളുടെ അനുഭവങ്ങൾ വെച്ചിട്ടാണ്, അപ്പോൾ വിദ്യയ്ക്ക് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ഒരു വട്ടം എൻ്റെ ഒരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വർഷങ്ങളായിട്ട് ഫേസ്ബുക്കും Instagram അടക്കമുള്ള സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്ന ഒരാളാണ്, എനിക്ക് എവിടെയെങ്കിലും അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ആലോചിക്കും. വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് ഇല്ല, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് മറുപടി പറയുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ ജാസിം സൂചിപ്പിച്ചതുപോലെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയും അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് ഈ സൈബർ ബുള്ളിങ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വളരെയധികം ആഘോഷിച്ചിട്ടുള്ള ഒരു വാർത്ത കണ്ടന്റായിട്ട് k. vidya മാറുക എന്നുള്ളത്. എൻ്റെ ഒഫീഷ്യൽ നെയിം vidya k എന്ന് പറയുന്നതാണ്. vidya k മനഃപൂർവ്വം k വിദ്യയാക്കി മാറ്റി ഹാഷ്ടാഗ്, ജാസിം സൂചിപ്പിച്ചതുപോലെ ഹാഷ്ടാഗിൽ k vidya എന്ന് പറയുമ്പോൾ ഞാൻ ചിരിച്ചു നിൽക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ വരുന്ന രീതിയിലേക്ക്, എൻ്റെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് എന്നെ ആഘോഷിക്കുന്ന രീതിയിലേക്ക് മാറുകയുണ്ട്. അത് vidya എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. അത് ഈ സമൂഹത്തിൽ വാർത്തയാകപ്പെടാവുന്ന ഏതൊരു മനുഷ്യൻ്റെയും അവസ്ഥ ഇന്നതാണ്. മാധ്യമങ്ങൾ അവരുടെ ഒരു മാധ്യമധർമ്മത്തിനപ്പുറത്തേക്ക്, ഒരു വാർത്താ മൂല്യത്തിനപ്പുറത്തേക്ക് മാർക്കറ്റിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് മലയാളികളെ വളരെയധികം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഭാഗം മാധ്യമങ്ങളാണെന്ന് ഞാൻ പറയും. കാരണം മലയാളികളുടെ ഇഷ്ടം ഇതാണ് അല്ലെങ്കിൽ അനിഷ്ടം ഇതാണ് എന്ന് സ്വയം തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ഈ മുഖ്യധാര മാധ്യമങ്ങളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ അറ്റാക്കുകൾ എന്ന് പറയുന്നത് പലപ്പോഴും മാനുഷികമായിട്ട് എന്നോട് വളരെ നല്ല രീതിയിൽ പെരുമാറിയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ വളരെ സ്നേഹത്തോടു കൂടി നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. മറ്റെല്ലാം നമ്മൾ മറന്നു കളയുക എന്നുള്ളതാണ്. അത് അവർക്ക് പലതരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അത് ആ സമയത്ത് അവർക്ക് അതിനുള്ള ഒരു ആയുധമായിട്ട് എന്നെ ലഭിച്ചു എന്നുള്ളത് മാത്രം. അതിനെ അതിൻ്റേതായിട്ടുള്ള ലാഘവത്തോടു കൂടിയിട്ട് മറന്നു കളയുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് എഴുതുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഒരുപാട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ജാസിം സൂചിപ്പിച്ചതുപോലെ ചെറിയ രീതിയിൽ അറിയപ്പെട്ടിരുന്ന ഒരു എഴുത്തുകാരി എന്നതിനപ്പുറത്തേക്ക് ഒരു സാഹിത്യകാരി എന്നുള്ള മേൽവിലാസത്തിൽ ഇനി അറിയപ്പെടാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അത് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ജീവിച്ചിരിക്കാനുള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതിൽ എനിക്കിപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഞാൻ ഒരു ഘട്ടത്തിൽ മരിച്ചു പോയിരുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായിരുന്നു? ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഓരോ ദിവസം കഴിയുന്നോറും നമ്മുടെ ചിന്തയിലേക്ക് ഇത്തരത്തിൽ നമ്മളൊരു വളരെ മോശപ്പെട്ട ഒരാളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ചിന്തയിലേക്ക് നമ്മൾ വളരെ മോശപ്പെട്ട ഒരാളാണ് എന്നുള്ള ചിന്ത കൊണ്ടുവരുന്ന ഫേസ്ബുക്കോ Instagram ഓ അല്ലെങ്കിൽ TV ഒന്നും വെച്ച് നോക്കാൻ പറ്റാത്ത രീതിക്ക്, പത്രം ഒന്നും വായിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയ സാഹചര്യം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാലം ഞാൻ ഇതൊന്നും ഫോളോ ചെയ്യാതെ നിന്നിട്ടുണ്ട്. വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ മറ്റൊരാളായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ ഫേസ് ചെയ്യാന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് വൈകാരികമായിട്ട് വളരെ എന്താ പറയുക, നമ്മൾ വളരെ നോർമലായിട്ടുള്ള ഒരു മനുഷ്യനെ എങ്ങനെയാണോ ചിന്തിക്കുക അങ്ങനെ ചിന്തിക്കുന്ന വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പം എനിക്ക് ഒരു മനുഷ്യന് തോന്നാവുന്ന എല്ലാ സംഘർഷങ്ങളും ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഈ എഴുത്തിലൂടെയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരുപാട് എഴുതുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സന്തോഷം എന്ന് പറയുന്നത്.